ഈ ഒരു കറി ഉണ്ടാക്കാൻ ഒരു കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള കോഴിമുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കോഴിമുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി കോഴിമുട്ട നിന്ന് കോരി ഇതേ എണ്ണയിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ. ഇതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് വലിയുള്ളിയാണ്. മീഡിയം സൈസുള്ള 2 വെല്ലുള്ളി അരിഞ്ഞെടുത്തതാണ് ഇത്. മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതൊരു 5 എണ്ണം പോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. മുഴുവനായിട്ടുള്ള അണ്ടിപ്പരിപ്പാണെങ്കിൽ ഒരു 5 എണ്ണം വരെ മതിയാവുക. ഇത് 2 പീസായതുകൊണ്ട് ഒരു 10 എണ്ണം പോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്നും വഴറ്റിയെടുക്കണ്ട. ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ മതിയേ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക നമുക്ക്. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ്. നല്ല വൈറ്റ് കളറിൽ കറി കിട്ടണം എന്നുള്ളവർക്കാണെങ്കിൽ നല്ല പച്ചമല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഇത് എൻ്റെ കയ്യിൽ പച്ചമല്ലിപ്പൊടി ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ വറുത്ത പൊടി ചേർത്ത് കൊടുത്തതാണ്. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഈ ഉള്ളി ഒന്ന് മിക്സിൻ്റെ ജാറിലേക്കിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തേങ്ങ ആണ്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, അതിൽ കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഗ്രേവിൻ്റെ തിക്നെസ്സൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാം. ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള സാധനം എടുക്കുകയാണെങ്കിൽ 6 കോഴിമുട്ട വരെ കറി വെക്കാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി സാധനം. ഇനി ഇതിലേക്ക് കുറച്ച് പുളിരസമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ തൈരോ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി ചെറുനാരങ്ങേൻ്റെ നീരോ ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.